ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, എന്നാൽ ഏതു മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. വചനം പറയുകയാണ്, കേൾക്കാൻ വേഗതയും പറയാൻ താമസവും. അതിൻ്റെ അടുത്ത ഭാഗത്ത് ഒരു വാക്കൂടെ പറയുന്നുണ്ട്, കോപത്തിന് താമസമുള്ളവൻ ആയിരിക്കണം. കോപത്തിന് താമസമുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു വിഷയം കേൾക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പ്രതികരിച്ചാൽ അത് വലിയ ഭവിഷ്യത്തിലോട്ട് ചെന്ന് തീരും. അത് ചിലപ്പോൾ വലിയ ഭൂകമ്പം ഉണ്ടാക്കും. അതിൻ്റെ തൊട്ടടുത്ത് പറയുന്നൊരു ഭാഗമുണ്ട്, രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളണം. അടുത്ത് വീണ്ടും പറയുന്നുണ്ട്, വചനം നിങ്ങൾ കേൾക്കുക മാത്രമല്ല, അത് ജീവിതത്തിനകത്ത് പ്രവർത്തിക്കാൻ കൂടെ അത് പ്രയോജനപ്പെടുത്തണം. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് വചനം കിടപ്പുണ്ട്, ഉൾനട്ടതായ വചനം. അങ്ങനെയാണ് ദൈവവചനം പറയുന്നത്. വചനം ഉൾനട്ടിരിക്കുകയാണ്. പക്ഷെ ഉൾനട്ട വചനം നമ്മുടെ അകത്ത് കിടക്കുമ്പോഴും നമുക്ക് ഇന്നത് പ്രവർത്തിക്കണമെന്നൊക്കെ അറിയാം. എന്നാൽ പോലും ചില വിഷയങ്ങൾ നമ്മൾ പെട്ടെന്ന് കേട്ടിട്ട് പെട്ടെന്ന് പ്രതികരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന വിഷയത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് പിന്നെ കൈകാര്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. ദൈവത്തിൻ്റെ നീതി അവിടെ വെളിപ്പെടത്തില്ലെന്ന് വചനം പറയുന്നുണ്ട്. നമ്മുടെ കോപം കാരണം ദൈവത്തിൻ്റെ നീതി പ്രവർത്തിക്കുന്നില്ല. ദൈവത്തിന് ചെയ്യേണ്ടുന്ന കാര്യം പോലും ചിലപ്പോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ കോപിക്കാറുണ്ട്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത് കോപത്തിന് താമസമുള്ളവനാകുക. ഇനി ഒരു വിഷയം കേട്ടിട്ട് കോപിക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും പ്രിയരെ, അപ്പോൾ മറുപടി പറയരുത്. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സംസാരിക്കാം എന്ന് പറഞ്ഞ് മാറ്റിയാൽ രണ്ട് ദിവസം കഴിഞ്ഞ് കോപത്തോടെ സംസാരിക്കണമെന്ന് വിചാരിച്ചാൽ പോലും നമ്മുടെ ജീവിതത്തിനകത്ത് കോപത്തോടെ സംസാരിക്കാനായിട്ട് ദൈവം അനുവദിക്കത്തില്ല. കാരണം ആ വിഷയം നമ്മെ വിട്ട് മാറിക്കഴിയും. തിടുക്കത്തിലെടുക്കുന്ന ചില തീരുമാനങ്ങളാണ്. ചിലരൊക്കെ പറയാറില്ലേ, ഞാൻ പെട്ടെന്നങ്ങ് ഞാനങ്ങ് പ്രതികരിച്ചു പോയി. ആ പെട്ടെന്നുണ്ടാകുന്ന പ്രതികരണം, പെട്ടെന്ന് വായിൽ നിന്ന് വീഴുന്ന ചില വാക്കുകൾ, എത്രയോ അനർത്ഥങ്ങൾ നമ്മൾ ലോകത്തിൽ കാണുന്നുണ്ട്. എത്ര എത്ര അനർത്ഥങ്ങൾ വാക്കുകൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രവൃത്തി കൊണ്ട് ജീവിതങ്ങളിൽ എത്രയോ പേര് ഭൂമിയിൽ നിന്ന് പോലും മാറ്റപ്പെട്ടു പോയി. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പറയുന്നുണ്ട്, സത്യത്തിൻ്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ സത്യത്തിൻ്റെ വചനത്തിൽ ജനിച്ച നമ്മൾ, നമ്മൾ വചനത്തിനകത്ത് ജനിച്ചൊരു വ്യക്തിയാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വചനം നമ്മുടെ ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിനകത്ത് നമ്മൾ കോപിക്കാനും താമസം കേൾക്കാൻ വേഗതയും പറയാൻ താമസവും, കോപിക്കാനും താമസം. ഒരു രണ്ട് ദിവസത്തെ സാവകാശം കിട്ടിയാൽ ആ വിഷയം നമ്മൾ സംസാരിക്കുന്നത് രണ്ട് ദിവസം മുമ്പ് സംസാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല. അതാണ് ദൈവവചനം പറയുന്നത്. ഉൾനട്ട വചനം നമ്മുടെ അകത്തുണ്ടെങ്കിൽ സൗമ്യതയോടെ വചനത്തിലൂടെ സംസാരിച്ച് ദൈവത്തിന് പ്രവർത്തിക്കാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഒരുക്കാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.